ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിപ്പോ ഏകദേശം രണ്ടാഴ്ചയായി. അതിന്റെ വിന്നർ എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് അമ്പത് ലക്ഷം രൂപയാണ്. ഒരു അമ്പത് ലക്ഷം രൂപയും അതുപോലെ തന്നെ ആ ഒരു കപ്പുമാണ് അതിന്റെ എന്താ ടോപ്പ് വിന്നർക്കുള്ള ആ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് മുന്നേ ഉള്ള സീസണിൽ അഖിൽ മാരാർക്കും ഇതുപോലെ തന്നെ പ്രൈസും പ്രൈസായിട്ട് പൈസയും അതുപോലെ തന്നെ കപ്പുമായിരുന്നു കിട്ടിയത്. അതിന് മുന്നത്തെ ഉള്ള സീസണുകളിലായിരുന്നു ഫ്ലാറ്റ് കിട്ടി കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു സമ്മാനം കൊടുക്കുന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അപ്പൊ നമുക്കറിയാം ഈ സീസണിൽ നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ട, ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ജയിച്ച ഒരാളാണ് ജിന്റോ. അപ്പൊ ജിന്റോയ്ക്ക് ഈ കഴിഞ്ഞ ദിവസമാണ് അതിന്റെ ഒരു പ്രൈസ് കിട്ടിയത്. അപ്പൊ ആ ഒരു പ്രൈസ് അമ്പത് ലക്ഷമാണ് ഇവര് പറയുന്നതെങ്കിലും അതിന്റെ ടാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്നത് വെറും മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അപ്പൊ പറയുമ്പോ അമ്പത് ലക്ഷം എന്ന് പറയുമെങ്കിലും ആൾക്ക് കിട്ടുന്നത് വെറും മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അപ്പൊ എന്തായാലും ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ജിന്റോയ്ക്ക് ആ ഒരു പ്രൈസായ ആ മുപ്പത്തിനാല്, അതായത് അമ്പത് ലക്ഷം എന്ന് പറഞ്ഞിട്ട് മുപ്പത്തിനാല് ലക്ഷത്തിന്റെ ആ ഒരു ചെക്ക് കൊടുക്കുന്ന ഒരു വീഡിയോ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം, അതൊന്ന് കണ്ടു നോക്കൂ.
ബിഗ് ബോസിന്റെ ചെക്കാണ്. അപ്പോ അപ്പോ അപ്പൊ ആൾക്കാർ ചോദിക്കുന്നത് എന്താ മുപ്പത്തിനാല് ലക്ഷം, അപ്പൊ കോൺഫിഡൻസ് ഗ്രൂപ്പ് അമ്പത് ലക്ഷമല്ലേ പറഞ്ഞത്. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പോണ ഗിഫ്റ്റ് ടാക്സ്. അപ്പൊ ജിന്റോ ജിന്റോ ഒരു ഹയസ്റ്റ് ടാക്സ് പേയറും കൂടിയായി. ഹയസ്റ്റ് ടാക്സ് പേയർ പതിനഞ്ച് ലക്ഷം രൂപ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ടാക്സ് കെട്ടണ. അപ്പോ Jinto, you are a proud Indian.
അപ്പൊ അതാണ് അമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് അതിൽ വെറും കിട്ടുന്നത് വെറും മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. അപ്പൊ ആ ഒരു സംഭവം കണ്ടപ്പോ സാധാരണക്കാർ ആയ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, അയ്യോ അമ്പത് ലക്ഷം എന്ന് പറഞ്ഞിട്ട് വെറും ഇത്ര ഉള്ളോ കിട്ടുന്നുള്ളൂ എന്ന്. ഇത് സംഭവം വേറെ ഒന്നുമല്ല, ഇതിലേക്ക് ടാക്സ് പിടിക്കും. അതായത് ഒരു പതിനഞ്ച് ലക്ഷത്തോളം രൂപ ഗവൺമെന്റിലേക്ക് ടാക്സ് പോകും. അപ്പൊ എന്തായാലും ഇവര് പറയുമ്പോ അമ്പത് ലക്ഷം എന്ന് പറയുമെങ്കിൽ അത്ര ഒന്നും ഈ ജയിച്ച ആൾക്ക് കിട്ടത്തില്ല. അപ്പൊ അത് കണ്ടപ്പോ ഒരു ചെറിയൊരു, എനിക്ക് ആദ്യം അത് കണ്ടപ്പോ ഒരു വിഷമം തോന്നി. പിന്നീട് അതിനെക്കുറിച്ച് നമ്മൾ നോക്കിയപ്പോഴാണ് അത് അങ്ങനെയാണ്. ഇപ്പൊ നമുക്കൊരു ലോട്ടറി അടിച്ചാൽ പോലും നമുക്കത് ടാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ അതിന്റെ ബാക്കി പൈസ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പൊ അതുപോലെ തന്നെ സെയിം തന്നെയാണ് നമ്മുടെ ജിന്റോയ്ക്കും. അതായത് മുപ്പത്തില മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് നമ്മുടെ ജിന്റോയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ജിന്റോ ഓൾറെഡി പറഞ്ഞിരുന്നു ജിന്റോയ്ക്ക് പൈസയെക്കാട്ടി വലിയ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ആ ഒരു കപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ബിഗ് ബോസ് വിന്നർ ആകുന്നതിനോടൊപ്പം തന്നെ വലിയ വലിയ അവസരങ്ങൾ, അതായത് സിനിമയിലേക്കും അങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ പ്രതീക്ഷിച്ചാണ് പുള്ളി ഈ ഒരു ബിഗ് ബോസിലേക്ക് വന്നതും അവിടെ നല്ല രീതിയിൽ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചതും. അപ്പൊ എന്തായാലും ഈ ഈ ഒരു പ്രൈസിനോടൊപ്പം തന്നെ പുള്ളി ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരുപാട് സിനിമയും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ പുള്ളിയെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വരും ഇനി വരും ദിവസങ്ങളിലൊക്കെ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാം. അതായത് പുതിയ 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 സിനിമാ പ്രോജക്റ്റുകൾ, അങ്ങനെ ഒരുപാട് നല്ല നല്ല അവസരങ്ങളാണ് നമ്മുടെ ജിന്റോയെ കാത്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്ന് ആണ് ഞാൻ ഈ ഒരു വാർത്ത കണ്ടത്. അതായത് ഇപ്പോ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു ബിഗ് ബോസ് കഴിഞ്ഞിട്ട്. അപ്പോ നമുക്ക് അന്ന് ആ ഒരു ഫിനാലെ സമയത്ത് അമ്പത് ലക്ഷത്തിന്റെ ഒരു വലിയൊരു ചെക്ക് കൊടുക്കുന്നതായിട്ട് കാണിക്കും. അത് ജസ്റ്റ് ഒരു ഡമ്മി പോലെ ചെയ്യുന്നതാണ്. ഒറിജിനൽ ആയിട്ട് അവർക്ക് ആ ഒരു പൈസയും അതിന്റെ ചെക്കും കിട്ടുന്നത് ഏകദേശം രണ്ട് ആഴ്ചയൊക്കെ കഴിയുമ്പോഴാണ്. അപ്പൊ ജിന്റോയ്ക്ക് ഈ കഴിഞ്ഞ ദിവസമാണ് ആ ഒരു പ്രൈസ് കിട്ടിയിരിക്കുന്നത്. അപ്പോ നമ്മൾ പറയുമ്പോ അമ്പത് ലക്ഷം എന്ന് വലിയ വായിൽ പറയും, പക്ഷെ നമുക്കത് കിട്ടുമ്പോ അമ്പത് ലക്ഷമൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇപ്പൊ ജിന്റോയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം അഖിൽ മാരാർക്കും ഇതേ സെയിം രീതിയിൽ തന്നെയാണ്. അപ്പൊ വേറൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാർക്ക് ഒരു കാറും കൂടെ സമ്മാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ജിന്റോയ്ക്ക് അങ്ങനെ ഇല്ല. ജിന്റോയ്ക്ക് ആ ഒരു പ്രൈസ് മാത്രമേ ഉള്ളൂ. അപ്പോ എന്തായാലും നമ്മളിപ്പോ പറയുമ്പോ, അതായത് ബിഗ് ബോസ് വിന്നർക്ക് അമ്പത് ലക്ഷം രൂപയും എന്നൊക്കെ പറയുമ്പോ നമ്മൾ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ വിചാരിക്കുന്നത് ആ അമ്പത് ലക്ഷവും ആളുടെ കയ്യിൽ കിട്ടുമെന്നാണ്. പക്ഷെ സംഭവം അങ്ങനെയല്ല. അതിന്റെ ടാക്സും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ അവിടെ പോയി എത്ര വലിയ രീതിയിൽ ഗെയിം കളിച്ചാലും അതിന്റെ വിന്നർ ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ അമ്പത് ലക്ഷമൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ഈ പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് ഗവൺമെന്റിലേക്ക് ടാക്സ് പോയത്. അപ്പൊ അത് കേട്ടപ്പോ ചെറിയൊരു വിഷമം തോന്നി. പക്ഷെ ജിന്റോ ഓക്കെയാണ്. കാരണം ജിന്റോയുടെ കാര്യത്തിൽ പുള്ളിക്ക് പൈസയെക്കാട്ടി പുള്ളിക്ക് വിലമതിക്കുന്നത് ആ ഒരു കപ്പും അതുപോലെ തന്നെ ഈ ഒരു ഷോയിൽ നിന്ന് വിന്നർ ആകുന്നതിനെ കാട്ടി പുള്ളിക്ക് സിനിമയിലേക്ക് പോണമെന്നാണ്. അതായത് നല്ല നല്ല അവസരങ്ങൾ സിനിമയിൽ കിട്ടണം, ആ ഒരു ആഗ്രഹമാണ് പുള്ളിക്ക് ഏറ്റവും എന്താ അധികമായിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ ഈ ഒരു കോൺഫിഡൻസ് ഗ്രൂപ്പ് ഈ ഒരു പ്രൈസ് കൊടുത്തു. ആ കൂടെ ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഒരുപാട് സിനിമ പ്രോജക്റ്റുകളൊക്കെ ജിന്റോയെ തേടി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ജിന്റോയുടെ ആഗ്രഹം പോലെ തന്നെ സിനിമയിലേക്ക് പുള്ളി പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പൊ പുതിയ പ്രോജക്റ്റുകൾ ഒക്കെ കുറേയധികം സംവിധായകന്മാരൊക്കെ വന്ന് ജിന്റോയെ കാണുകയും അവസരങ്ങളൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ബിഗ് സ്ക്രീനിൽ നമ്മുടെ ജിന്റോയെ കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു പ്രൈസുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.